നിങ്ങൾക്കറിയാം, പഴയ നിയമത്തിൽ ബാബേൽ എന്നൊരു കോട്ട അല്ലേ, ഞങ്ങൾക്കൊരു പേരുണ്ടാക്കണം എന്ന് പറഞ്ഞ് അവർ പണിയാൻ തക്കവണ്ണം തീരുമാനിച്ചു. യഹോവയായ ദൈവം ഇറങ്ങി വന്ന് അവരുടെ ഭാഷ കലക്കിക്കളഞ്ഞു എന്ന് പറഞ്ഞാൽ ദൈവം എന്തെങ്കിലും ഒരു കോമാളിയെ പോലെ അവിടെ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാക്കാൻ വേണ്ടിയല്ല ദൈവം പ്രവർത്തിച്ചത്. മറിച്ച് ദൈവത്തിൻ്റെ രാജ്യം ഈ ഭൂമിയിൽ സ്ഥാപിക്കപ്പെടുന്നതിന് തടസ്സമായി മാനുഷികവും പൈശാചികമായി എഴുന്നേറ്റ ശക്തികളെ, അവരുടെ കൽപ്പിത നിയമത്തെ, നിമ്രോദ് എന്ന വിഗ്രഹാരാധിയുടെ നേതൃത്വത്തിൽ തുടങ്ങിയ ആ പൈശാചിക തന്ത്രത്തെ പൊളിച്ചടുക്കാനായിരുന്നു ദൈവം തമ്പുരാൻ അവിടെ ഭാഷ കലക്കിക്കളഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഈ വചനം നീ കേട്ടതുകൊണ്ട് എന്താ പ്രയോജനം? ഇന്ന് പകൽ ഈ വചനം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിനക്ക് വിരോധമായി, നിൻ്റെ കുടുംബത്തിന് വിരോധമായി, നിൻ്റെ ആത്മീയ മേഖലയ്ക്ക് വിരോധമായി നീ നന്മയും ഉയർച്ചയും അനുഗ്രഹവും നീതിയും സമാധാനവും പ്രാപിക്കരുതെന്ന് വിചാരിച്ച് പിശാച് നിന്നെ ഡിസ്ട്രോയ് ചെയ്യുവാൻ തക്കവണ്ണം പദ്ധതിയിടുമ്പോൾ അതിനെതിരെ മറ്റൊരു വാക്കുകൊണ്ട് ഒറ്റ ഒറ്റ നിമിഷം കൊണ്ട് ആ വിഷയത്തെ പൊളിച്ചടുക്കുവാൻ കഴിയുന്ന ഒരു സർവശക്തനായ ദൈവത്തെയാണ് ഞാൻ നിങ്ങളും സേവിക്കുന്നത്. ഒന്നാം മനുഷ്യനായ ആദാം അവൻ ഏദനിൽ തോറ്റുപോയെങ്കിൽ ഒടുക്കത്തെ ആദാം അത് ഗെത്സമന തോട്ടത്തിൽ മുതൽ പ്രാർത്ഥിച്ച് ജയം വരിച്ചത് നിന്നെ തകർക്കാനല്ല, നിന്നെ തകർക്കുന്ന സകല ശക്തികളിൽ നിന്ന് നിന്നെ ജയത്തോടെ പുറത്തു കൊണ്ടുവരാനാണ്.